ഹായ്, അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. സോപ്പിങ്ങാണ് കേട്ടോ, മുത്തുമണികളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോപ്പിടാണ്. എന്തിനാണ്? സബ്സ്ക്രൈബും ലൈക്കൊക്കെ കിട്ടാനാണ്. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാല്ലേ. അപ്പോൾ ഇന്നലെ ഇപ്പോൾ നമ്മൾ നല്ലൊരു വടിസഞ്ചിയും കൊണ്ടേനി വന്നീനി. അതൊരു ഒന്നൊന്നര വടിസഞ്ചി അതിൻ്റെ മക്കളെ. അപ്പം ഇന്നലെ ഒരു കമൻ്റ് ഉണ്ടായിനി, ഞങ്ങൾ പറഞ്ഞ സാമാനം കൊണ്ടുവരാനൊക്കെ പറ്റിയൊരു വടിസഞ്ചിയാണ്. അപ്പം സാമാനം കൊണ്ടുവരാനെന്ന് പറയണ്ട, സാധനം കൊണ്ടുവരാനെന്ന് പറഞ്ഞാൽ മതി. അപ്പം നല്ല കുറേ സാധനം കൊണ്ടുവരാൻ പറ്റിയൊരു വടിസഞ്ചി ഇനി നമ്മളുണ്ടാക്കി കേട്ടോ. ആ ഒരു വടിസഞ്ചി ഉണ്ടല്ലോ, കണ്ടാലേ ഇച്ചിപ്പോഴും അത് എടുത്ത് നോക്കുമ്പോൾ ചെറിയ വരുന്നത്, ചെറിയ വരുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു സങ്കടം ഉണ്ടെച്ചെങ്കിൽ ആ വിശ്വബ്രോക്കി കുത്തിർന്നാൽ മതി. ചിറിച്ച് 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 മണ്ണ് തപ്പാ. ഞാനത് പോയി നോക്കും, പിന്നെ ഒന്ന് കജ്ജി പിടിച്ചും ചിറിച്ചും അങ്ങനെ കാട്ടണം. നമ്മളുണ്ടാക്കിയതല്ലേ. ഏതായാലും അങ്ങനെ ഒരു വിശ്വോപ്പർ അവിടെ കിടക്കട്ടെ. അതൊരു ഒന്നൊന്നര വിശ്വോപ്പറായി ഇപ്പം ഏതായാലും. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ കാണാമല്ലേ. ഇന്ന് ചായക്കടി ചീയപ്പാണ്. ഈ ഒരു ചീയപ്പുണ്ടായതുകൊണ്ട് നമ്മൾ പെരക്കാത്തിയൊക്കെ ഉണ്ടല്ലോ നല്ല സുഖമാണ്. കുടിക്കാത്തിയാൾക്ക് നല്ല സുഖമാണ്, കെട്ടിയവന്മാർക്ക് ഭയങ്കര ഏറിയാണ്. കാരണം ഈ ഒരു ചീയപ്പം തിന്നുകാണ്ട് ഈ കാരണം മനുഷ്യന്മാരെന്നല്ല മാപ്പിളാർ കുടുങ്ങിയ പറയാനും വെജ്ജ, പറഞ്ഞാൽ പറയും ആ വലാൻ്റെ തിന്ന് പറ്റിയില്ലാന്ന് പറഞ്ഞാൽ ആ വലാൽ പിന്നെ ചായക്ക് കടി ഉണ്ടാക്കൂല എന്തിങ്ങാണ്ട് എന്താ ഓല് കണ്ണും ചിമ്മി മനസ്സിൽ പിരാഗി പറഞ്ഞാണ്ടൊക്കെ അങ്ങനെ തിന്നും. ഞമ്മക്കാണെങ്കിലോ ഇത്ര എളുപ്പമല്ലൊരു കടി ഇല്ലേനും. എളുപ്പമാണ്. നമ്മൾ മിക്സിൻ്റെ ജാറിക്കണ്ടിടുക, കുറച്ച് വെള്ളമാണ് പാരുക, പിന്നെ അരക്കുക, എന്നിട്ട് പിന്നെ കുറച്ച് കൂടിയൊക്കെ വെള്ളം പാർന്ന് മഴവെള്ളം പെയ്താൽ പരുവെള്ളം ഒലിച്ചൂലേ, അതേപോലെ കുറച്ച് കൊങ്ങൻ വെള്ളം പാർന്നുകാണ്ടാണ്ട് ചട്ടിക്ക് അങ്ങനെ ചീ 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 പറഞ്ഞുകാണ്ട് അങ്ങോട്ട് പാർന്ന് കൊടുക്കാം. അല്ലാതെ ഭൂരിയാണെങ്കിലും പത്തിരിയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും പുട്ടാണെങ്കിലും ഭയങ്കര ഒരു ഇടങ്ങേറ് പിടിച്ചൊക്കെ ഒരു ചായക്കടി ഉണ്ടാക്കലാണല്ലോ അല്ലേ. ചപ്പാത്തി ആണെങ്കിലും ഭൂരിയാണെങ്കിലും പത്തിരിയാണെങ്കിലും വാട്ടണം, കുഴക്കണം, പരത്തണം, പൊരിച്ചണം, ചുടണം, ഇതൊക്കെ ഉണ്ട്. പുട്ടാണെങ്കിലോ അരി വെള്ളത്തിലിടണം, കുതിർത്തണം, പൊടിച്ചണം, വറുക്കണോരാണെങ്കിൽ വറുക്കണം. നമ്മൾ വറുക്കലൊന്നുമില്ല കേട്ടോ, പുട്ടും പൊടിയെ വറുക്കണം. പിന്നെ തേങ്ങ ചിരണ്ടണം, പിന്നെ പുട്ടും തൂക്കിൽ വെള്ളം വെക്കണം. തിളച്ചതിൻ്റെ ശേഷം നമ്മളെ കുറ്റിയിൽ തേങ്ങ ഇടണം, പൊടി ഇടണം, തേങ്ങ ഇടണം, പൊടി ഇടണം, അങ്ങനെയൊക്കെ. നമ്മളിപ്പം എത്ര പുട്ട് ചൂടാനുണ്ടല്ലോ, എത്ര ഇടങ്ങേറാണെങ്കിലും മക്കളെ നമ്മൾ പുട്ട് വിട്ടിട്ടില്ല ഒരു കളിയില്ല കേട്ടോ. നമ്മളവിടെ എന്ന് പുട്ടുണ്ടാക്കി കൊടുത്താലും നമ്മളെ മക്കൾക്ക് തൃപ്തിയാണ്. ആ ഒരു പുട്ടുണ്ടല്ലോ നമ്മളൊരു കൂടപ്പിറപ്പായി മാറിയിരിക്കണിപ്പം. പിന്നെ ഇപ്പം ഇനിയിപ്പം നിങ്ങൾക്ക് എന്നിപ്പം ഞാൻ ഒരു പുട്ടുണ്ടാക്കി കാട്ടി തന്നാൽ ഇനി നമുക്ക് വേറെ വല്ലച്ച പേരും വരും, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു പുട്ട് താത്താന്നുള്ളൊരു പേര് വന്നിക്കണേ. അപ്പം ഇനി ആ ഒരു പേര് വന്നുകൊണ്ട് നമുക്ക് നല്ല സന്തോഷാട്ടോ, പെരുത്തി ഇഷ്ടമായിക്കണ് കേട്ടോ നമുക്ക് ആ ഒരു പുട്ട് താത്താന്നുള്ളത്. അങ്ങനെ ഒരു നമ്മളിപ്പോൾ യൂട്യൂബ് തുടങ്ങിയോണ്ട് നമുക്കൊരു ഇരട്ടപ്പേരുണ്ടായല്ലോ, സന്തോഷം. അപ്പം ഉണ്ടല്ലോ ചായപ്പൊടി പഞ്ചാരയൊക്കെ ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. പഞ്ചാര പാത്രത്തിൻ്റെ മൂടി കാണാനില്ല, അതാണിപ്പോൾ ഈ നാല് പുറം ഇങ്ങനെ വട്ടം തിരിഞ്ഞ് നോക്കണതേ. അപ്പം ഈ മക്കളുണ്ടല്ലോ എന്തൊരു സാധനം കിട്ടിയാലും അതുകൊണ്ട് കളിച്ചിന് പണിയാണ്. അപ്പോൾ ഈ പഞ്ചസാര പാത്രത്തിൻ്റെ മൂടി കൊണ്ടുപോയിക്കണ എത്തിനേക്കാരെന്നറിയോ, പേപ്പറിൽ വെച്ച് കണ്ട് വട്ടം വരക്കാനേ അതിന് കൊണ്ടുപോയതാണ്. ഞാൻ എന്തെങ്കിലും ഒരു സാധനം എവിടെയെങ്കിലും കാണാത്തോടത്ത് പാത്ത് വെക്കും. ഇഞ്ച മക്കളാണെങ്കിലോ അത് പുക്കിരിഞ്ഞ് കാണ്ടെടുക്കൂട്ടോ. എന്നിട്ട് ഞാനൊരു ആവശ്യത്തിന് തിരയുമ്പം കാണാണ്ടാവില്ല. ഇന്നാളിപ്പം എന്താ നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് അത് ഞാൻ കാണാത്തോടത്ത് ഞാൻ റാക്കിൻ്റെ മേലെ പാത്ത് വെച്ചിനി കേട്ടോ. ഓല് രണ്ടാളും എന്താട്ടിക്കണേ അത് മുഴുവനൂനും എടുത്തുകാണ്ട് ഓലെ പഠിച്ചായിരിക്കണൊരു ടേബിളുണ്ടല്ലോ, ഞാൻ പറഞ്ഞ അയൽവക്കത്തുനിന്ന് തന്നതാണെന്ന്. ആ ഒരു ടേബിളും മെല്ലെ കണ്ണാട വേസ്റ്റും കുപ്പിയാണ്, വേസ്റ്റും പാത്രമാണ് കാരണം അതിനൊട്ടിച്ചാനി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇൻസുലേഷൻ ടേപ്പ് മുഴുവനൂനും കഴിച്ചിക്കണ്. ഞാൻ ഇച്ചൊരാവശ്യം വന്നപ്പോൾ ഞാൻ ഈ പെര മുഴുവനൂനും തെരഞ്ഞിട്ടും നമ്മളെ ഇൻസുലേഷൻ ടേപ്പിൻ്റെ ഒരു കണി പോലും കാണാനില്ല. ഞാൻ മിന്നൂട്ടിനോട് ചോദിച്ചു, മിന്നൂട്ടിയെ ആരെ ഇൻസുലേഷൻ ടേപ്പ് എടുത്തത് ചോദിച്ചു. അമ്മാ ഞാൻ എടുത്തിട്ടില്ല, സനുവാണ് പറഞ്ഞു. ഓളെ ഭാഗം ക്ലിയർ ആക്കിട്ടോ. അപ്പം ഞാൻ സനുവിനോട് ചോദിച്ചു, സനു ആരെ ഇൻസുലേഷൻ ടേപ്പ് എടുത്ത്? ഞാൻ എടുത്തിട്ടില്ല, അൻഷു എടുത്തിക്കണേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അൻഷു പറഞ്ഞു ഇജ്ജ് എടുത്ത് പറഞ്ഞു, ഇജ്ജ് അറിയണ അൻഷു എടുത്തത്, ആരെ ശരിക്കും എടുത്തത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ രണ്ടാളുമാണ് എടുത്തത് പറഞ്ഞു. എത്തിന് ചോദിച്ചു, ഞങ്ങളെ ഒട്ടിച്ചാനാണ് പറഞ്ഞത്. ഞാനിങ്ങോട്ട് ചീത്ത അങ്ങനെ പറഞ്ഞപ്പോണ്ടല്ലോ എൻ്റെ കണ്ണുക്ക് ഇങ്ങനെ നോക്കി രണ്ടാളും. അപ്പം ഉണ്ടല്ലോ ചീത്ത പറയുമ്പം നനഞ്ഞ പൂച്ചാള മാതിരിയാണ്, പാവായിട്ട് നോക്കൂട്ടോ. അടിക്കൊക്കെ ഉള്ളൊരു പേടി എന്താണെന്നറിയാം, എന്നാലോ അടിക്ക് ഭയങ്കര പേടിയാണ്, എന്നാലും ഉണ്ടല്ലോ വിക്രസിന് ഒരു കുറവില്ല കേട്ടോ. അതേമാതിരിയാണ് ഈ ശനി ഞായറൊക്കെ സ്കൂളില്ല ഞാനുണ്ടല്ലോ. നിങ്ങളെ മക്കളൊക്കെ ഇങ്ങനെ തന്നെ ആയിക്കാരം, എല്ലാ മക്കളും ഇങ്ങനെ തന്നെ ആയിക്കാരം.
സ്കൂളില്ലാഞ്ഞാൽ നമ്മളൊരു ഉച്ചക്കൊക്കെ ഉണ്ടല്ലോ ഒന്ന് കണ്ണ് മാളാനും വേണ്ടി ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോളേക്കാരം അപ്പുറത്തുനിന്ന് മറ്റോൻ അടിച്ചിട്ടും മറ്റോൻ കുത്തിയിട്ടും മറ്റോൻ ചീത്തറിഞ്ഞിട്ടും മറ്റോൾ നൊലോളിച്ചിട്ടും മറ്റോൻ നൊലോളിച്ചിട്ടും അങ്ങനെ കലപില കലപില അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ രണ്ടും പേരും കച്ചറയാണ് കേട്ടോ. ഇന്നാലോ നന്നായാലും ഓലെ മാതിരിക്കത്തൊരു മക്കളില്ല. അത് അങ്ങനെ ഒരു സ്നേഹമുള്ളൊരു മക്കളുണ്ടാകുന്നല്ല. പിന്നെ ഞാൻ വടിയും കൊണ്ടാണ് ചെന്നാണ്ടല്ലോ മണ്ടിയിട്ടാണ് തടിയാക്കും. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് വൈകുന്നേരം ഇങ്ങോട്ട് വരുമല്ലോ ചോറും കഞ്ഞിയും കുടിച്ചാൽ, അപ്പം നിങ്ങൾക്ക് ഞാൻ ശരിയാക്കി തരാറ്. പിന്നെ ആ ദേഷ്യവും ഈറയൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ പിന്നെ നമ്മൾ അടിച്ചില്ലല്ലോ, ആ ഒരു ദേഷ്യത്തിലല്ലേ അടിച്ചുള്ളൂ. അങ്ങനെയൊക്കെയാണ് നമ്മളെ മക്കൾ കേട്ടോ. അപ്പോൾ നോക്കാണ് നിങ്ങൾ ചേമ്പ്, അതേ പന്നി ചേമ്പിൻ്റെ മൂക്കൊക്കെ ഉണ്ടല്ലോ തിന്നിക്കണേ. അപ്പം ഞാൻ എന്താട്ടി അതിപ്പം ഞാൻ അവിടെ തന്നെയാണ് കുഴിച്ചിടാൻ കരുതിക്കാണ്ട് ഒരു കുജ്ജുത്തിക്കാണ്ട് ആണ് കുഴിച്ചിടാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ തള്ളെടുക്കണമെന്നില്ല, അങ്ങനെ തന്നെയാണ് കുഴിച്ചിടാണ്. കൂട്ടാൻ വെച്ചാലൊക്കെ മതി, കൂട്ടാൻ വെച്ചാലൊക്കെ തന്നെയാളെ പടുകൂട്ടാനൊക്കെ വെച്ചാൽ നല്ല രസമാണ്. ഒരു കറുത്തക്കായും ഈ ചേമ്പിൻ്റെ തള്ളയും ചേമ്പിൻ്റെ വിത്തും ചേമ്പും തണ്ടും ഒക്കെ ഇട്ടുകാണ്ടൊരു കൂട്ടാനാണ് വെച്ചാൽ നല്ല രസമാണ്. അതിനിപ്പോൾ എത്തപ്പം പറഞ്ഞിട്ട് നമ്മളെ ഈ മൂന്ന് മക്കൾക്കും പറ്റൂല ഇങ്ങനത്തെ ഒരു കൂട്ടാൻ. ഞാൻ പറയും ഇന്നാളെന്നെ വെച്ചിട്ട് ഞാൻ ഒറ്റക്കൊരു മനുഷ്യൻ തിന്നണ്ടേ. അപ്പോൾ ഈ കൂട്ടാനൊക്കെ ഉണ്ടാക്കിയാൽ ആളും പാളൊക്കെ വേണം തിന്നണമെങ്കിൽ, എന്നാലേ രസമുള്ളൂ. എൻ്റെ മക്കൾക്ക് എങ്ങനെയാലും പറ്റൂല. ഞാൻ പറയും നല്ലത് നായ്ക്കൊക്കെ പറ്റൂല പറഞ്ഞ മാതിരി ഞങ്ങളെ സ്വഭാവം പറയും ഞാൻ കേട്ടോ. എന്ത് പറഞ്ഞിട്ടെത്താ കാര്യം, തൊട്ട് നോക്കൂല. അതിനും വേണ്ടി പൂളക്കൂട്ടാനൊക്കെ ആണെങ്കിൽ ഭയങ്കര തൃപ്പതിയാണ്. ഈ ഒരു കൂട്ടാൻ തിന്നന്നല്ല കേട്ടോ. ഈ ഒരു കൂട്ടാനൊക്കെ ഉണ്ടല്ലോ എന്തോ ഒരു രസമാണ് കഞ്ഞീരൊക്കെ അങ്ങട് കുഴച്ച് ഇങ്ങോട്ട് തിന്നാൻ. ഹേയ് പറഞ്ഞിട്ട് തന്നെ മനുഷ്യൻ്റെ തൊള്ളിയിൽ വെള്ളം പൊടിയാണ്. അപ്പം നമ്മളങ്ങനത്തൊക്കെ തിന്ന് ചേലായിട്ടാണ് നമുക്ക് അങ്ങനെ തൃപ്പതി ആ കൂട്ടാനൊക്കെ. നമ്മളെ മക്കൾക്കോ തിന്ന് ചേലില്ല, അതുകൊണ്ടാണ് ഇഷ്ടമില്ലാത്തത്. പിന്നെ ഏമിച്ച് കൊടുത്താലോ മാണ്ട, പിന്നെ കണ്ണീരങ്ങനെ ഒലിച്ചു. മാണ്ടാത്ത സാധനം കൊടുത്താൽ അങ്ങനെ ഒരിതുണ്ടല്ലോ മക്കൾക്ക്, കണ്ണീര് ഒലിപ്പിച്ചതാണെങ്കിൽ ആ കണ്ണീര് കാണുമ്പോൾ തന്നെ പിരാന്ത് പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ ഉണ്ടാക്കലില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് പൂതിയാകുമ്പോൾ ഉണ്ടാക്കും ചെയ്യും കേട്ടോ. ഒന്ന് രണ്ട് കൂട്ടമൊക്കെ ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിരിക്കണ്. ചക്കക്കൂട്ടാനൊക്കെ ആണെങ്കിൽ നല്ല തൃപ്പതിയാണ്. അപ്പോൾ ഇതാക്കണ് മിറ്റടിച്ച് വരാൻ വേണ്ടി നമ്മൾ ചൂലാണ് വെക്കുമ്പോൾ പൊടി വാറിയിട്ട് വെച്ചാൽ അപ്പോൾ ഒന്ന് മിറ്റൊക്കെ ഒന്ന് നനച്ച് കൊടുക്കും. അപ്പോൾ നോക്കുകയാണെങ്കിൽ പയറ് ഒക്കെ അതിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. എത്താ കുറേ ചായ ഇന്നും കുറേ പിന്നെ ഭുജൊന്നും കുറേ നമ്മളൊന്നും ഒക്കെ ആണ് കഴിഞ്ഞിരിക്കണ. ഏതായാലും ഇനി നമുക്ക് കുഴിച്ചിടണ്ടേ. ഇപ്പോൾ കുഴിച്ചിട്ടാൽ നമുക്ക് നോലുമ്പൊക്കെ ആകുമ്പോഴത്തേന് പറിച്ചാം. അപ്പോൾ ഞാൻ അയൽക്കൂട്ടത്തു നിന്ന് കുറച്ച് വിത്തിട്ടീനി, അത് വെള്ളത്തിലിട്ട് വെച്ചിക്കണം. അങ്ങനെ ആയാൽ വേഗം പൊതിർന്നാൽ വേഗം മുളക്കും പോലും. അപ്പം ഇനി നോൻപിനൊക്കെ കിട്ടിയാലേ നമുക്ക് പെലച്ചക്കും ഉണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാം. അതേ പറഞ്ഞ മാതിരി ഇശാക്കെ നിസ്കരിച്ച് തറാവിയൊക്കെ കഴിഞ്ഞെന്ന് കാണ്ട് ഒരു കഞ്ഞുടി ഉണ്ടല്ലോ, ആ കഞ്ഞി കുടിച്ചുമ്പോൾ ഉപ്പേരി കിട്ടാ. അതിനൊക്കെ ആയി മക്കളെ.
നോൻപൊക്കെ ആകാനായി, ഇനിയിപ്പോൾ നോൻപ് പണിയൊക്കെ എടുക്കാനായി. ഏതായാലും ഞാനേ അപ്പം ചുട്ടിക്കണ്, മീൻചാറുണ്ടായിനിട്ടോ. പിന്നെ നമ്മളെ ചെറുപയറിൽ ചെറിയൊരു കല്ലുണ്ടായിനിട്ടോ. എന്താണാവോ കടിച്ചില്ല ഭാഗ്യത്തിന്, അതെങ്ങാനും കടിച്ചിട്ടുണ്ടെങ്കിലല്ലോ അത് അത്രയും വലിയൊരു പിരാന്ത് വേറല്ല കല്ല് കടിച്ചാൽ. അങ്ങനെ ഏതായാലും ചായയും കുടിച്ച് പാത്രമൊക്കെ മോറി അകടിച്ചോരിട്ട് ഞാൻ മിന്നുട്ടിനെ സ്കൂളിൽ കൊണ്ടുപോയാക്കാൻ പോവുകയാണ് കേട്ടോ. സ്കൂൾ കൊണ്ടുപോയാക്കി വന്നിട്ട് വേണം ഞമ്മക്ക് ബാക്കിയുള്ള പണിയെടുക്കാൻ. അപ്പോൾ ഏതായാലും നായി അരി കുക്കറിലിട്ടിക്കണ്. ആന്ന് അതല്ല, ഈ ഒരു കുറച്ച് ചോറ് മതിട്ടെന്ന്. അപ്പോൾ നമ്മളെ മദ്രസയിൽ നിന്നേ സലാത്ത് വാർഷികമൊക്കെയാണ്. അപ്പോൾ ചോറൊക്കെ ഉണ്ട് കേട്ടോ, ബിരിയാണിയോ മന്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും ഞമ്മക്ക്. ഒരു നൊണച്ചി താത്തല്ലേ ബിരിയാണി മന്തിൻ്റെയൊക്കെ ഒരു നൊണച്ചി താത്തല്ലേ മക്കളെ, ബിരിയാണിയോ പിന്നെ മന്തി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനെന്താട്ടി ഉച്ചക്കൊക്കെ ഞാനൊരു മനുഷ്യനല്ലേ ഉള്ളൂ. അപ്പോൾ നായി അരി വെച്ചു. ആ ഒരു നായി അരി തന്നെ മതിട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇനി പോകുമ്പോൾ തിന്നണമെങ്കിലും അതന്നെ മതി, അതന്നെ ഉണ്ടാവും. പിന്നെ ചാറ് ഇപ്പം അതന്നെ മീൻ ചാറ് മൂന്നാല് കണ്ടം കണ്ടെന്നല്ല രണ്ട് മൂന്നാല് മത്തി പൊരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെറുപയറും ഉണ്ട്. അതൊക്കെ തന്നെയാണ് ഇന്ന് ഉച്ചക്ക്. ഇന്ന് നമുക്ക് ഉച്ചക്ക് ആ ഒരു മീൻചാറും നമ്മളെ ചെറുപയറും ആ മീനും അയിമൺ തള്ളിയിടുന്നത് ഇന്ന് ഉച്ചക്ക് അതാണ് കേട്ടോ. അങ്ങനെ ഏതായാലും അതൊക്കെ ചോറൊക്കെ അവിടെ വെച്ച് കാണ്ട് ഞാൻ അടുപ്പത്ത് വെച്ച് പോന്ന് നമ്മൾ തുടക്കാൻ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ അങ്ങനെ ഒരു ശീലം, തുടച്ച് കാണ്ട് ഫാനിടുക? ഇങ്ങനെ ഒരു പിരാന്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? നാളെ നമ്മളെ അയലോക്കത്തെ ഒരു കാക്കൊന്ന് കണ്ടായിരുന്നു, ഈ പെണ്ണുങ്ങളെ പരിപാടി തന്നെയാണിത്, തുടക്കാഞ്ഞിട്ട് ഫാനിടാ, എന്നിട്ട് കറണ്ട് ബില്ല് കൂട്ടാനാണ് എന്നൊക്കെ പറഞ്ഞിട്ടോ. ഇച്ച് തുടച്ച് കഴിഞ്ഞ് ഫാനിട്ട് കഴിഞ്ഞാൽ അതാണ് ഓർമ്മ വരിക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ അങ്ങനെ ഒരു ശീലം, പെട്ടെന്ന് ഉണങ്ങാൻ? അതിങ്ങനെ ഉണങ്ങിക്കോളും. അപ്പം ആ ഫാനിട്ടെങ്കിലേ ഒരു സമാധാനമാവുള്ളൂ. ഏതായാലും ചോറൊക്കെ നമ്മൾ ഊറ്റി വെച്ചിരിക്കണം കേട്ടോ, തുടക്കലൊക്കെ കഴിഞ്ഞ്. അപ്പം നമ്മളെ പയറും അല്ല പയറ് പൊയ്ക്കണല്ലോ, നമ്മളെ തക്കാളിയും മുളകും നമ്മളെ വൈതലങ്ങയൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ, ഇതാക്കണേ വൈതലങ്ങ ഇതാക്കണ പുകട്ടിക്കണ്, കുറേയൊക്കെ പുജ്ജ് തിന്നിക്കണ് ഇല, പുജ്ജല്ല പുഴു. അപ്പം കമൻറ്റ് ഉണ്ടായിനി പുജ്ജല്ല പുഴു. പിന്നെ നമ്മളെ മത്തൻ്റെ ഇല കണ്ടങ്ങൾ, മത്തൻ്റെ ഇല ചെറിയ പുകൊക്കെ അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ, ഒരു മുട്ടൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇതാക്കണ് മുളക്, പിന്നെ വൈതലങ്ങ അല്ല തക്കാളി പുകട്ടിക്കണ് കേട്ടോ, പുകല്ല പൂവ്. പിന്നെ ചീരൊക്കെ ആണികൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ, നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.